നമസ്കാരം. ഇന്ത്യയുടെ സാംസ്കാരിക പശ്ചാത്തലം പരിശോധിച്ചാൽ രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ ബ്രഹ്മാസ്ത്രം, മായാജാലങ്ങൾ കാണിക്കുന്ന രാക്ഷസന്മാർ, കൺകെട്ടൽ വിദ്യകൾ കൈവശമുള്ള കഥാപാത്രങ്ങൾ എന്നിവരെയെല്ലാം കാണാനാകും. ഈ ആശയങ്ങൾ ശാസ്ത്രവുമായി പൂർണ്ണമായും പൊരുത്തപ്പെടുന്നവയല്ലെങ്കിലും ഇന്നത്തെ ശാസ്ത്ര പുരോഗതി ഇതിഹാസങ്ങളിലെ അതിശയകര പരാമർശങ്ങൾ സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന തോന്നലുകളാണ് ഉണർത്തുന്നത്. അതിനുള്ള ഒരു ഉദാഹരണമാണ് രാജ്യത്തെ പ്രതിരോധ ഗവേഷകർ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് LRASHM missile. മഹാഭാരതത്തിലെ ബ്രഹ്മാസ്ത്ര എന്ന ആശയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ശക്തവും വേഗതയേറിയതുമായ ഈ പ്രതിരോധ അത്ഭുതം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 12,144 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് ലാർഷം മിസൈലാണ് ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഈ അതിവേഗ മിസൈലിന് ന്യൂഡൽഹിയിൽ നിന്നും വാഷിംഗ്ടൺ DC-യിലെത്താൻ ഒരു മണിക്കൂർ മാത്രം മതിയാകും. ചൈന, അമേരിക്ക തുടങ്ങിയ കരുത്തരായ പ്രതിരോധ കേന്ദ്രങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ ഈ ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. Long range anti ship missile എന്നാണ് LRASHM എന്നതിന്റെ പൂർണ്ണരൂപം. DRDO വികസിപ്പിച്ചെടുത്ത ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈൽ 2024 നവംബർ 16-ന് ഒഡീഷ തീരത്തുള്ള ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നാണ് ആദ്യ വിജയ പരീക്ഷണം സാധ്യമാക്കിയത്. 1500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ വിക്ഷേപിക്കപ്പെട്ടാൽ 7 മുതൽ 8 മിനിറ്റിനുള്ളിൽ ഒരു ശത്രു കപ്പലിനെയോ യുദ്ധക്കപ്പലിനെയോ നശിപ്പിക്കാൻ സാധിക്കും. കരയിൽ നിന്നും കടലിൽ നിന്നും വിന്യസിക്കാവുന്ന തരത്തിലാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ പ്രതിരോധ വിദഗ്ധർ ഹൈപ്പർസോണിക് ഗ്ലൈഡ് LRASHMന്റെ പരമാവധി വേഗത 6 മുതൽ 7 മാക്ക് വരെയാണെന്നാണ് കണക്കാക്കിയത്. മാക്കെന്നാൽ ശബ്ദവേഗത അളക്കുന്നതിനുള്ള ഒരു യൂണിറ്റാണ്. ഒരു മാക്കെന്നത് മണിക്കൂറിൽ 1235 കിലോമീറ്ററാണ്. പ്രാരംഭഘട്ടത്തെ കണക്കുകൂട്ടലുകളെ തിരുത്തിക്കുറിച്ച് ഈ മിസൈൽ 10 മാക്ക് വേഗതയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ശബ്ദവേഗതയേക്കാൾ 10 മടങ്ങ് വേഗതയുള്ളതാണ് LRASHM hypersonic glide missile. ഇതിന് ഒരു സെക്കൻഡിനുള്ളിൽ 3.37 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. ചൈന, അമേരിക്ക തുടങ്ങിയ ആഗോള സൂപ്പർ പവറുകൾ പ്രതിരോധ മേഖലയിൽ ഇന്ത്യ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന മിസൈലിന് സമാനമായ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ചൈനയുടെ DF-17 missile 10 മുതൽ 12 മാക്ക് വേഗതയും 1000 കിലോമീറ്റർ ദൂരപരിധിയുള്ളതുമാണ്. LRASHM missile ഉപയോഗിച്ച് ഇന്ത്യ സ്ക്രാംജെറ്റ് ഗ്ലൈഡ് സാങ്കേതിക വിദ്യയിൽ ഒരു പുതിയ മാനദണ്ഡം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഉയർന്ന താപനിലയെ നേരിടാൻ പ്രത്യേക താപ പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കൾ LRASHM hypersonic glide മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
LRASHMന്റെ വിജയകരമായ പരീക്ഷണത്തോടെ നാവികസേന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തന്ത്രപരമായ നേട്ടം കൂടിയാണ് കൈവരിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിന് ഈ മിസൈൽ നിർണായകമാണ്. പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിനടുത്തുള്ള ഒരു യുദ്ധക്കപ്പൽ ഇന്ത്യയെ ലക്ഷ്യമിട്ടാൽ മുംബൈ തീരപ്രദേശത്തു നിന്നും വെറും 4 മുതൽ 5 മിനിറ്റിനുള്ളിൽ LRASHMന് അതിനെ നിർവീര്യമാക്കാൻ കഴിയും. ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്ക് സമുദ്ര ഭീഷണികൾ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ ശക്തമായ ഒരു പ്രതിരോധ സംവിധാനമായി മാറുന്നു. ചൈനയുടെ 1000 കിലോമീറ്റർ ദൂരപരിധിയുള്ള DF-17-ൽ നിന്ന് വ്യത്യസ്തമായി LRSHM 1500 kilometre ദൂരപരിധിയുള്ളതാണ്. തന്ത്രപരമായ കാരണങ്ങളാൽ ഇന്ത്യ ഈ പുതിയ മിസൈലിന്റെ യഥാർത്ഥ ദൂരപരിധി കുറച്ചു കാണിച്ചാണ് പരസ്യമാക്കിയിരിക്കുന്നതെന്നാണ് ചില പ്രതിരോധ വിദഗ്ധർ അനുമാനിക്കുന്നത്. LRASHM രാജ്യത്തിന്റെ ആയുധപ്പുരയിൽ ഇടം നേടിക്കഴിഞ്ഞതിനാൽ ശത്രു രാജ്യത്തു നിന്നും പ്രകോപനപരമായ നീക്കമുണ്ടായാൽ ത്വരിത ആക്രമണം നടത്താനും അവരുടെ ഗതി മാറ്റാനും കഴിയും എന്നതിനൊപ്പം ആധുനിക ലോകത്ത് ശക്തമായ പ്രതിരോധ സംവിധാനമുള്ള രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഊട്ടിയുറപ്പിക്കാനും ഹൈപ്പർസോണിക് ഗ്ലൈഡ് LRASHM മിസൈലിന്റെ വരവ് കാരണമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.